വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഓട്ടോറിക്ഷ പണ്ടത്തെ സൈക്കിൾ റിക്ഷയുടെ യന്ത്രവൽകൃതമായ പരിഷ്കരിച്ച വാഹനമാണ് ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷയ്ക്ക് 3 ചക്രങ്ങളാണ് ഉള്ളത്. അതിനാൽ ഇത് മുച്ചക്ര വാഹനം എന്നും അറിയപ്പെടുന്നു. കരമാർഗം സഞ്ചരിക്കുന്നതും വളരെ ചിലവ് കുറഞ്ഞതുമായ ഒരു വാഹനമാണ് ഓട്ടോറിക്ഷ. കേരളത്തിൽ സാധാരണക്കാരൻ്റെ ടാക്സി വാഹനമായി ഇത് മാറിയിട്ടുണ്ട്. ഡ്രൈവറെ കൂടാതെ 3 യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന ഒരു വാഹനമാണിത്. Petrol autorickshaw, diesel autorickshaw, CNG autorickshaw, electric autorickshaw തുടങ്ങി വിവിധ ഇനത്തിലും രൂപത്തിലും നിറത്തിലും ഓട്ടോറിക്ഷകളുണ്ട്. ഓട്ടോ എന്ന ചുരുക്കപ്പേരാണ് മലയാളികൾ ഇതിനു നൽകിയിട്ടുള്ളത്. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.